ഹലോ ഗൈസ്, ഇതാണ് നമ്മളെ ഷന്നുമോൾ. ഷന്നുമോൾ ഒരു പാട്ട് പാടിക്കാ.
ഏത്?
ഏത് പാട്ടാ പാടുക? ഏ?
അസമില്ല.
ചൊല്ല.
ആ നസർമുല്ല മാനം വീശും കാറ്റേ വന്ന് മിസറിന്റെ കഥ പറഞ്ഞാട്ടേ.
അത് അയച്ചന്നി.
ഐശങ്ങന്ന് പാടണോ? അസർമുല്ല മണം വീശും കാറ്റേ വന്ന് മിസറിന്റെ കഥ പറഞ്ഞാട്ടെ. പിന്നെന്താണ്? മുഹബത്തി ഖദീജ മുഖം പൊത്തി. എന്താ കേസ്, പാട്ടൊക്കെ മറക്കാണല്ലോ ഇങ്ങളെ കഥ എന്താ? ഇതാണ് താത്താത്ത, ഇതാണ് ദിയാപ്പി.
വി
ദിയാപ്പി പറഞ്ഞ പച്ചി. ഷന്നു എന്നു കളി കളിച്ചാ?
ഏത്?
ഏതേലും ഒരു കളി കളിക്ക്.
അന്യോ.
ഇത് ഇങ്ങനെ.
വളകിലുക്കണ കുഞ്ഞോള്.
ആ വളകിൽക്കണ കുഞ്ഞോളാ, എന്നാ അത് കളിച്ചേ. പാട്ട് പാടി കൊടുത്തത് ഞാ.
ഇത് ഇത്
ആ ആ കളി. ആ
ഇസ്ലാമിനെ
ആ കളിച്ച കഴിഞ്ഞോ?
കഴിഞ്ഞു.
ഓക്കെ കേസ്, അപ്പൊ ഇന്നത്തെ കളി കഴിഞ്ഞു. ഇനി നാളെ കളിക്കും അല്ലേ ഷന്യോ? ഇന്ന് ഇപ്പച്ചിന്റെ ഇരുന്ന് ഷന്നുക്ക് ഏ വളകിൽക്കണ കുഞ്ഞ കളിച്ചിട്ടില്ലേ?
കേൾക്കുന്നില്ല. കേൾക്കുന്നവരെ.
എന്താ ഈ കളിക്ക് വേഗേ വളകിൽക്കണ കുഞ്ഞോളെ.
ഇല്ല. ഇതൊക്കെ ആര്?
ആ അത് എന്നാ എന്നാ ദിയാ പാട്ട് പാടി കൊടുത്താ. എന്നാ താത്ത പാട്ട് പാടി കൊടുക്കാം.
ചോട്ടതില്ലേ.
വളകിലുക്കണ കുഞ്ഞോളെ. പക്ഷേ ചുമച്ചു. ഹലോ ഗൈസ്, இந்த മുതിയോർ இந்த പക്കത്തിൽ ഇരിക്കുന്നുണ്ട് കേട്ടോ. ഓക്കെ, ബൈ ബൈ. നാളെ കാണാം ഇൻഷാല്ലാ. നാളെ മുതൽ നമ്മൾ വീഡിയോസുകൾ ഇടാൻ ആരംഭിക്കുന്നതാണ് മുൻകിൻ. ഓക്കെ, അങ്ങനെ കരുതുന്നുണ്ട്.
കേൾക്കുന്നില്ല.
ആ
പാട്ട് പാടാൻ എന്നോട് കളിച്ച്.
എന്നാ ഷന്നോൾ പാട്ട് പാടിയിട്ട് കളിച്ചാ. പച്ചിക്ക പാട്ട് കഴിയുന്നത് കളിക്കാം.
എന്നോട് പാടി കളിച്ച.
ആ ആ അതെന്നാളെ ഓക്കെ, എന്നാ ഇനി ബൈ ബൈ പറഞ്ഞ, ടാറ്റ കൊടുത്ത. നാളെ കാണാ പറഞ്ഞ, നാളെ കാണാ പറഞ്ഞ, നാളെ കാണാ പറ.
നാളെ കാണാൻ.
Okay, bye bye.